മതേതര മൂല്യങ്ങളെ തള്ളിപ്പറയൽ യു ഡി എഫിന്റെ മതേതര മൂല്യങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിച്ച പാരമ്പര്യമാണ് മുന്നണിക്കുള്ളതെന്ന് സമദ് സമദാനി കപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജനങ്ങൾക്കിടയിൽ മതജാതി വേർതിരിവ് വരുത്തി രാജ്യത്തിന്റെ മതേതര പൈതൃകം തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ അതേ നയമാണ് കേരളത്തിൽ ഇടതു സർക്കാരും പിന്തുടരുന്നുവെന്ന് അബ്ദുൾ സമദ് സമദാനി കുറ്റപ്പെടുത്തി മൂല്യങ്ങളെ തള്ളി പറയുന്നതെല്ലാം അവർ മനസ്സിലാക്കണമെന്നും സമദാനി കുമരനെല്ലൂരിൽ വെച്ച് സംഘടിപ്പിച്ച കപ്പൂർ പഞ്ചായത്ത് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കവേ പറഞ്ഞു രാഷ്ട്രീയത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പുളവാക്കുക ആ വെറുപ്പുണ്ടാക്കുന്നവരെ പേറുക അവരെ പ്രോത്സാഹിപ്പിക്കുക കാണുന്നില്ലേ പ്രത്യക്ഷമായിട്ട് നമ്മൾ ഇതൊക്കെ മതേതര കേരളത്തിൻ്റെ ഭൂഷണമാണോ പച്ചക്ക് വെറുപ്പ് പറയുന്നവരെ എങ്ങനെയാണ് മതേതരവാദികൾക്ക് അംഗീകരിക്കാൻ കഴിയുക അവർക്ക് അങ്ങനെ തള്ളിപ്പറയാൻ കഴിയില്ല കാരണം അവരുടെ രാഷ്ട്രീയം അങ്ങനെയായി പോയിരിക്കുന്നു അടുത്ത കാലത്ത് അതുകൊണ്ട് സ്റ്റേറ്റ് പൊളിറ്റിക്സ് ഈ തവണ തീർച്ചയായും നമുക്ക് അനുകൂലമാണ് അനുകൂലമാണത് കപ്പൂരിലും അനുകൂലമാണ് കപ്പൂരിൽ വോട്ട് ചെയ്യാൻ വരുന്നതും മലയാളികളാണ് നമ്മളൊക്കെ മലയാളികളാണ് അവർ കാണുന്നുണ്ട് ഈ കേരള ഭരണം എങ്ങോട്ടാണ് പോകുന്നതെന്ന് പക്ഷേ അതൊക്കെ വോട്ടാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജാഗ്രത പിന്നെ വളരെ പ്രധാന

കെ വി ആമിനക്കുട്ടി മുൻ ഗ്രാമപഞ്ചായത്ത് നിലവിലെ ഗ്രാമ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടത്തി ലോഡോ യാത്രയിൽ ലോഡോ ഫാത്തിമ എന്ന രാമകാ വാർഡ് ഞാവർക്കുഴ് യൂത്ത് ലീഗിൻ്റെ ട്രഷർ കൂടിയായ അരുമതാം വാർഡ് കാഞ്ഞിരത്താടി റഹീന ടീച്ചർ പി ജി ബിരുദധാരിയായ അമേഠിക്കര അച്ചിത്തം മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കൂടിയായ കപൂർ ജിഷൻ എന്നും ശ്രീമതി സൗമ്യ മുസ്ലീം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി എ സലാം കെ പി സി സി നിർവാഹസമിതി അംഗം സി വി ബാലചന്ദ്രൻ സി എച്ച് ഷൌക്കത്തലി സി എം അലി പത്തിൽ മൊയ്തുണ്ണി ടി അസീസ് പി രാജീവ് അലി കുമരനെല്ലൂർ സുബേർ കോഴിക്കര സി എം അബ്ദുൽ ഖാദർ അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ സി കെ കുഞ്ഞഹമ്മദ് പി നൌഫൽ എം അൻഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു സിവിനുസ്